അങ്ങനെ ഞാൻ പുതിയ ഒരു ഷിപ്പിൽ ജോലിക്ക് കയറി കേട്ടോ. ഞാൻ മറ്റു മുമ്പ് നിന്നിരുന്ന കമ്പനിയിൽ നിന്ന് മാറി വേറൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ട്രിപ്പ് norway-യിലെത്തിയിരിക്കുകയാണ്. norway-യിൽ വന്ന് ഷിപ്പ് കിടക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. എൻ്റെ വലുത് കണ്ടോ, പുതിയൊരു ഷിപ്പാണ് ഇത്. ശരിക്കും ഇറങ്ങിയിട്ട് ഒരു വയസ്സായതേ ഉള്ളൂ. ഇത് ഒന്നാം പിറന്നാൾ ആഘോഷിച്ചിട്ട് കിടക്കുന്ന ഷിപ്പാണ് ഈ കിടക്കുന്നത്. ശരിക്കും ഒരു 1200ഓളം പാസഞ്ചേഴ്സ് ഉണ്ട്. അപ്പം ഇതിപ്പം വേൾഡ് വൈഡ് പോകുന്ന ഷിപ്പ് തന്നെയാണ്. വളരെ മനോഹരമായിട്ടുള്ള പുത്തൻ പുതിയ ഷിപ്പ്. എന്തായാലും ഇന്നിപ്പം നമ്മൾ വന്നിരിക്കുന്നത് norway-യിൽ ഗൈരങ്കർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിരിക്കുന്നത്. ഈ norway ഗൈരങ്കർ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് മുമ്പ്. പിന്നെ വേറൊരു കാഴ്ച നിങ്ങളെ ഞാൻ കാണിക്കാം. ഇവിടെ ഒരു ഫെറി ഷിപ്പ്, അതായത് ഒരു ദ്വീപിൽ നിന്ന് മറ്റൊരു ദ്വീപിലേക്ക് പോകുന്ന ഫെറി ഷിപ്പാണ് ഈ കിടക്കുന്നത്. അതിനുള്ളിലേക്ക് കാറുകളും വലിയ ബസ്സുകളും കാരവണും ഇതെല്ലാം കയറുന്ന കാഴ്ചകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. കാരവൻ മുതൽ സകല വണ്ടികളും ഇതിനകത്തേക്ക് കയറുന്നുണ്ട് കേട്ടോ. ഇത് കാരവനുണ്ട്, കാറുണ്ട്, ബസ്സുണ്ട്, എല്ലാ വാഹനങ്ങളും ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഈ ഒരു ഐലൻഡിൽ നിന്ന് മറ്റൊരു ഐലൻഡിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. നോക്കി എത്ര കാരവനാണ് വരുന്നതെന്ന് നോക്കി. മുന്നപ്പുറകെ 1 2 3 4 5 6 കാരവനുണ്ട്. ഇതെല്ലാം ഇതിനകത്ത് കയറാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഒരു ഗ്രൂപ്പ് ആൾക്കാർ ഈ ബസ്സിൽ വന്നു. ഈ കാണുന്ന ബസ്സിൽ, ഈ ബസ്സിൽ വന്ന ആൾക്കാരെ ഇറക്കിയിട്ട് ഈ ബസ് കൂടെ അതിനകത്തേക്ക് ഉള്ളിലേക്ക് ഓടിച്ച് കയറ്റുന്ന കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. എനിക്ക് സൂപ്പർ കാലാവസ്ഥയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അന്തരീക്ഷം നല്ല തെളിഞ്ഞ അന്തരീക്ഷം. ഇവിടെയൊക്കെ വന്നിട്ട് മഴയോ അങ്ങനെയുള്ള കാര്യം മിക്കവാറും മഴ ഉണ്ടാകാറുണ്ട്. മഴയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയാണ് കേട്ടോ ഇവിടുത്തെ കാലാവസ്ഥ. പക്ഷേ ഈ സ്ഥലത്തിന് ഒരു ഭംഗി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വെയിൽ വരുമ്പോഴാണ്. അതായത് ഈ കുന്നിൻ ചെരുവുകളൊക്കെ നിങ്ങൾക്ക് കാണാം. norway ലോകത്തിലെ തന്നെ ഏറ്റവും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് norway, അത് നിങ്ങൾക്കറിയാം. അപ്പം ഈ ഉയർന്ന കുന്നുകളും അതുപോലെ തന്നെ ഈ താഴ്വാരത്തിലുള്ള, അതായത് തടാകം പോലെയുള്ള, അതായത് ഈ സീ ഇങ്ങോട്ട് കയറി, അതായത് ഈ വാലിയിൽ കുന്നിൻ ചെരുവുകൾക്കിടയിൽ കൂടെ വരുന്ന സീയിലൂടെയാണ് കപ്പൽ ഇങ്ങോട്ട് കയറി വരുന്നത്, കടലെടുക്ക്. അപ്പം അതിലൂടെ വരുന്ന ആ കാഴ്ചയും അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിയുമ്പോഴുള്ള ആ ചുറ്റുവട്ടമുള്ള കാഴ്ചകളും അത് അടിപൊളിയാണ്. അത് വെയിൽ വേണം നമുക്ക് ആ ഒരു കാഴ്ച നമുക്ക് കിട്ടണമെങ്കിൽ. ഇതുണ്ടോ, അതായത് ഇപ്പോൾ ഒരു സമയം 9:30 ആയിട്ടേ ഉള്ളൂ. ശരിക്കും ഷോപ്പൊക്കെ ഓപ്പൺ ആകുന്നത് ഒരു 10 മണിയോട് കൂടിയൊക്കെയാണ്. ഇതുണ്ടോ, പഴയ കാലത്ത് തടി കൊണ്ട് ഉണ്ടാക്കിയ വീടുകളൊക്കെയാണ് ഇവിടെയുള്ളത്. വീടുകളല്ല, ഇതെല്ലാം ഷോപ്പുകളാണിപ്പം. ഇതുണ്ട് ഇവിടെ ഒരു പെട്രോൾ പമ്പ്, വഴിയിലൊരു പമ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് ചെറുത്.
സുവനീർ ഷോപ്പുകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വ്യൂ പോയിന്റുകൾ സംഭവങ്ങളൊക്കെയാണ് മെയിനായിട്ടുള്ളത്. ഇവിടെ തന്നെ ഇപ്പം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാഴ്ചയിൽ കാണാൻ സാധിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അതുപോലെ മനോഹരമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഇപ്പം നമ്മൾ ഈ വന്നേക്കുന്ന ഈ സ്പോട്ട്. ഇതിപ്പം നമ്മൾ ഷിപ്പ് വന്ന് നിർത്തുന്നതിനടുത്തുള്ള ഒരു ചെറിയൊരു കഫേ ഷോപ്പ് ഇതെല്ലാം കൂടെ കൂടി ചേർന്ന ഒരു ഏരിയയാണ്. അതായത് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടൂറിസ്റ്റിന് വരുമ്പം അവർക്ക് ജസ്റ്റ് കോഫി കുടിക്കാനും ചെറിയൊരു ഷോപ്പിംഗ് നടത്താനുമുള്ളൊരു കുറച്ച് ഷോപ്പുകൾ ഇത് തന്നെയാണ് കേട്ടോ ഇവിടെ മെയിനായിട്ട് ഉള്ള ഒരു ഏരിയ എന്ന് പറയുന്നത്. അതായത് ഷോപ്പിങ്ങിന് ഉള്ള ഈ വരുന്ന ഗൈരങ്കർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉള്ള ഒരു ഏരിയ ഇതാണ്. അന്നാൽ നല്ല ബിസിനസ് ആയിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ 2-3 ഷിപ്പുകളൊക്കെ കാണും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ വളരെയധികം ആൾക്കാർ വരും. അപ്പം നല്ല തിരക്കായിരിക്കും ഈ ഏരിയയൊക്കെ. ഇപ്പം ഇവിടെയുള്ള ആൾക്കാർ ഏകദേശം 250 പേരുങ്ങാണ്ടേ ഉള്ളൂ ഒരു ഇവിടെ താമസമുള്ള ആൾക്കാർ. പക്ഷേ വരുന്ന ടൂറിസ്റ്റുകൾ ഇത്രയും ഷിപ്പുകളും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല തിരക്കായിരിക്കും. ഇപ്പം നമ്മൾ നടന്ന് വേറൊരു സൈഡിലേക്ക് എത്തി. അപ്പോൾ കുറച്ചുകൂടെ ദൂരെ നമ്മുടെ ഷിപ്പ് കിടക്കുന്ന കാണാം കണ്ടോ. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ആ വൈകിട്ടുള്ള കാഴ്ചയിൽ കുന്നുകളെയൊക്കെ നമുക്ക് ഷിപ്പും ഒന്നിച്ച് കാണുമ്പം വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹോട്ടലുകൾ കാര്യങ്ങളൊക്കെയാണ്, ഷോപ്പുകളുണ്ട്. പിന്നെ ഇവിടുത്തെ പഴയ കാലത്തെ ബിൽഡിങ്ങുകളൊക്കെ എങ്ങനെയായിരുന്നു നിർമ്മിച്ചിരുന്നതെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അതായത് തടിയിൽ നിർമ്മിച്ച വീടുകൾ ഇതുണ്ടോ, ഇതെല്ലാം പഴയ കാലത്തെ വീടുകളെല്ലാം അതേപടി നിലനിർത്തിയേക്കുകയാണ്. ഇതിൻ്റെ ഒരു സൈഡ് ഇപ്പോൾ ഷോപ്പുകളാണ് കേട്ടോ. ഇതിപ്പം ഇതുണ്ടോ, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും നിരനിരയായിട്ട് ആ വീടുകൾ, norway യിലെ വീടുകൾ, തടിയിൽ തീർത്ത വീടുകൾ. അതുപോലെ തന്നെ ഇടയ്ക്ക് ഇതിൻ്റെ കൊടുത്തേക്കുന്ന ഫില്ലർ കൊടുത്തേക്കുന്ന ഇടയ്ക്ക് കോൺക്രീറ്റ് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. പക്ഷേ നേരത്തെ കല്ലടുക്കി കയറ്റി അതിന് മേളിലായിരുന്നു ഇത് വെച്ചിരുന്നത്. ഇതിപ്പോൾ സീ സൈഡിലായിരുന്നുകൊണ്ട് ഇവർ ഉയർത്തി ആണ് അന്നത്തെ കാലത്തും പണിതിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വെള്ളം കയറി വരാതെ ഉള്ള ഇതുണ്ടോ, തടിയൊക്കെ അങ്ങ് ദ്രവിച്ച് ദ്രവിച്ച് പോയേക്കുവാണ് കേട്ടോ ശരിക്കും. ഇതുണ്ട് ഇവിടുത്തെ ഗേറ്റ് കാര്യങ്ങളെല്ലാം പഴയത്, ലോക്കുകൾ ഇതെല്ലാം ആ ഒരു രീതിക്ക് സെറ്റപ്പ് ചെയ്ത് കണ്ടോ. രണ്ട് നിലയായിട്ടുള്ള വീട്, അതിൻ്റെ ആ അങ്ങേ സൈഡിലെല്ലാം റെസ്റ്റോറൻറ്റ് കഫേസൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ്ട് ചെറിയൊരു കുടിൽ പോലൊരു സംഭവം കല്ലിൻ്റെ മേളിൽ പൊക്കി വെച്ചേക്കുന്നു. നമ്മുടെയൊക്കെ നാട്ടിൽ കോഴിക്കൂട് പട്ടിക്കൂടൊക്കെ വെച്ചേക്കുന്ന പോലെ ശരിക്കും എന്തൊക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഉദ്ദേശങ്ങളൊക്കെ ആയിരിക്കും ചെറിയ ഇതായിട്ട് സംഭവങ്ങൾ ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ കഫേ കാര്യങ്ങൾ ഒക്കെയാണ് കണ്ടോ. അപ്പം നല്ല അടിപൊളിയാണ് ശരിക്കും. നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കാണുന്നില്ലാത്ത കാഴ്ചകളാണ് ഇതൊക്കെ. പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം norway യിലാണെന്ന് പറഞ്ഞാൽ പോലും എല്ലാ സ്ഥലത്തും ഒന്നും ഇത് കാണാൻ പറ്റില്ല. കാരണം എന്നാ വെച്ചാൽ പുതിയ പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഇങ്ങനെയുള്ള കാഴ്ചകൾ അപൂർവമായിട്ട് കിട്ടുന്നതാണ്.
ഇതുണ്ട്, ഇത് ഇവിടുത്തെ ഒരു ചെറിയൊരു സ്ട്രീറ്റാണ് കേട്ടോ. ഈ ചെറിയ സ്ട്രീറ്റിൽ നമുക്കിവിടെ കാണാം നല്ല മനോഹരങ്ങളായിട്ടുള്ള കോഫി ഷോപ്പുകൾ. അതായത് ഇതുണ്ടോ, തടിയിൽ തീർത്ത കോഫി ഷോപ്പുകൾ തന്നെയാണ് എല്ലാം. വളരെ മനോഹരമായിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഒരു സൈക്കിളൊക്കെ പെയിൻ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. നല്ല ഈ സൈഡിൽ നല്ല വൈറ്റ് കളറിലുള്ള തടിയിൽ പെയിൻ്റൊക്കെ അടിച്ച് ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അടിപൊളി കാഴ്ചയാണ്. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കുമായിട്ടില്ല. നമ്മുടെ ഷിപ്പിൽ വന്ന ഗസ്റ്റൊക്കെ ഇറങ്ങി വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാഴ്ചകളൊക്കെ നല്ല സ്വസ്ഥമായിട്ട് ഒന്ന് നടന്ന് കാണാം. അതുപോലെ തന്നെ വീഡിയോസും എടുക്കാം. വേണ്ട, അടിപൊളിയാണ് കേട്ടോ. ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. എന്നാൽ പോലും കാഴ്ചകൾ കാണുമ്പം, അതായത് ഇങ്ങനെ തെളിഞ്ഞ അന്തരീക്ഷത്തിൽ നമുക്കിത് കാണാൻ കഴിയുമ്പോൾ വളരെ രസമുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ നടത്തമാണ്. അതായത് ഈ ചെറിയ ടൗണിൽ കൂടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടൊരു ചെറിയ നടത്തം. അപ്പം ഇപ്പം നമ്മളിപ്പം വന്നിരിക്കുന്ന ഏരിയ എന്ന് പറഞ്ഞത് കണ്ടോ, ഒരു കാരവൻ പാർക്കിംഗ് ഏരിയയാണ്. കാരവൻ സ്റ്റേ ചെയ്യുന്ന സ്ഥലമാണ്. അതുപോലെ തന്നെ അതിന് ഓപ്പോസിറ്റ് കണ്ടോ, ഇത് ഒരു ചെറിയൊരു ആപ്പിൾ തോട്ടമാണ് കേട്ടോ. ഇത് കണ്ടോ, നോക്കി മരങ്ങളൊക്കെ നല്ല കട്ട് ചെയ്ത് റെഡിയാക്കി നിർത്തിയേക്കുവാണ്. അതിൽ ചെറിയ ഇതായിട്ടുണ്ടായി വരുന്ന കായ ഉണ്ടാകുന്നുണ്ട്, ആപ്പിൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് കാണാൻ പറ്റിയില്ല, കാരണം അപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ ചെറിയ അടുത്തൊരു മരം നിൽപ്പുണ്ട്, അതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇതിൽ ശരിക്കും ആപ്പിൾ ഉണ്ടായി നിപ്പുണ്ട്. അതിൽ ചെറുതായിട്ടുണ്ടായിട്ട് വരുന്നേ ഉള്ളൂ. അതുണ്ടോ, ചെറിയ ആപ്പിളുകൾ നിറഞ്ഞു കിടപ്പുണ്ട്. ഒത്തിരി കായുണ്ട് കേട്ടോ അതിൽ. ശരിക്കും ഞാൻ തിരിച്ചു വരുമ്പോൾ അത് കാണുമോന്നറിയത്തില്ല. പിന്നെ ഈ norway പോലുള്ള സ്ഥലങ്ങളിൽ ശരിക്കും ആൾക്കാർ കൂടുതലും ക്യാമ്പിങ്ങിനായിട്ട് വരുന്നുണ്ട്. അത് അവർ കൂടുതലും യൂസ് ചെയ്യുന്ന കാരവനാണ്. അപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ അതൊരു ട്രെൻഡായിട്ട് വരുന്നേ ഉള്ളൂ, പതുക്കെ ആരംഭിച്ചിട്ടുള്ളൂ. ഇവിടെ പണ്ട് കാലം മുതലേ കാരവൻ ടൂറിസം വളരെ ഫേമസ് ആണ്. അപ്പം ഇവിടെ ഇതുണ്ടോ, ഇതുപോലെ കാരവന് വന്ന് സ്റ്റേ ചെയ്യാനുള്ള സ്ഥലങ്ങൾ അവർ ഇങ്ങനെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പം എത്രയാണോ വളരെയധികം കാരവണുകൾ, അതായത് യൂറോപ്പിൻ്റെ പല ഭാഗത്തു നിന്നും അവർ വന്ന് ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇത്രയൊന്നുമല്ല, അതിൻ്റെ അങ്ങേ സൈഡിൽ കുറേ കാരവൺ പാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും അധികം ശുദ്ധജലമുള്ള സ്ഥലം norway എന്നാണ് പറയുന്നത്. അപ്പം ഇപ്പം ഞാനത് കാണിച്ചു തരാം ആ വെള്ളത്തിൻ്റെ കളറ് സംഭവങ്ങളൊക്കെ. ഇതുണ്ടോ, ശരിക്കും പച്ച വെള്ളം എന്ന് പറഞ്ഞ പോലെ തന്നെ നല്ല കണ്ണീര് പോലെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. എന്നാൽ ഒരു പച്ച ഷെയ്ഡ് വരുന്നുണ്ട് വെള്ളത്തിന്. അങ്ങനെയുള്ള വെള്ളമാണ് ഇത് ഒഴുകി വരുന്നത്. അതായത് മേളിൽ നിന്നും മഞ്ഞുമലയിൽ നിന്നും ഉരുകി ഒഴുകി വരുന്ന വെള്ളമാണ്. ഇത് കണ്ടോ. പക്ഷേ ഇതിനെ നമുക്ക് ഇങ്ങനെ വെള്ളം കാണുമ്പോൾ നമുക്ക് അതിനകത്തൊന്ന് ചാടി കുളിക്കാം എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല കേട്ടോ. അത് കാരണം അതുപോലെ തണുപ്പാണ് വെള്ളത്തിന്. അങ്ങനെയുള്ളൊരു പ്രശ്നമുണ്ട്. ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ചാടി അതിനകത്തൊക്കെ ഒന്ന് നീന്തി തുടിക്കാനൊക്കെ ഒന്ന് തോന്നും. പക്ഷേ ഇവിടെ ആ പരിപാടി നടക്കത്തില്ല.
കണ്ടോ, ഞാൻ അവിടെ നിന്ന് നടന്ന് വേറൊരു ക്യാമ്പ് സൈറ്റിൽ വന്നു. അതായത് കാരവൻ ക്യാമ്പിങ് ആ ഏരിയയിലേക്കാണ് വന്നിരിക്കുന്നുണ്ടോ. എന്തേരം വണ്ടികളാണ് നിരന്ന് കിടക്കുന്നതെന്ന് നോക്കി. ഇവിടെ അതിനുവേണ്ടി തന്നെ സജ്ജീകരിച്ചേക്കുന്ന ഒരു ഏരിയ ആണിത് ക്യാമ്പിങ്ങിനായിട്ട്. അപ്പോൾ അവർക്കുള്ള ഫെസിലിറ്റീസ് എല്ലാം ഇവിടെയുള്ള ആൾക്കാർ, അതായത് ഈ ലാൻഡ് റെൻറ്റിന് കൊടുക്കുന്ന ആൾ സജ്ജീകരിച്ച് കൊടുക്കും. ബാക്കി വെള്ളവും സംഭവങ്ങളുമെല്ലാം ഇവർ വന്നിട്ട് ആ ലാൻഡ് അവർ പാർക്ക് ചെയ്യുന്ന ഏരിയയ്ക്ക് പേ ചെയ്തിട്ട് അവരെത്ര ദിവസമാണോ അത്രയും ദിവസം ഇവിടെ സ്റ്റേ ചെയ്യുന്നു. അങ്ങനെയാണ് അവരുടെ സിസ്റ്റം. ഇതുണ്ടോ ചുറ്റും ഇവർക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നല്ല മനോഹരങ്ങളായിട്ടുള്ള കാഴ്ചകൾ കണ്ട് തന്നെ ഇവർക്ക് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റും. നോക്കി ആ കുന്നിൻ ചെരുവിൽ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ വന്നിട്ട് ഞാൻ അതിൻ്റെ മേളിൽ പോയി അവിടെയൊക്കെ വീഡിയോ ചെയ്തതാണ് ഇവിടുത്തെ ഗൈരങ്കറിനെ കുറിച്ച്. ഇന്നിപ്പം നമ്മൾ താഴെ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. പിന്നെ നമ്മൾ norway യിൽ വരുമ്പം നമുക്ക് കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണ് ഇത്. ഇതുപോലത്തെ ചെറിയ കാറുകൾ, അതായത് ഇവിടെ വന്ന് നമുക്ക് റെൻറ്റിനെടുക്കാൻ പറ്റിയ കാറുകളാണ് ഈ കാണുന്നത്. ഇതിങ്ങനെ നിരക്കി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് റെൻറ്റിനെടുത്ത് ഇവിടെ ചുറ്റി കാണാൻ പോകാൻ പറ്റും. അതായത് ഇലക്ട്രിക് കാറാണ്. 2 പേർക്ക് ഇരിക്കാം. മുന്നിലൊരാൾ ഡ്രൈവർ, പിന്നെ പുറകിലൊരാൾക്ക് ഇരിക്കാം. അങ്ങനെയുള്ള കാറാണിത്. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. സോ അങ്ങനെ നമ്മുടെ ഇന്നത്തെ നടത്തം കഴിഞ്ഞു കേട്ടോ. ദേണ്ട ഷിപ്പിൻ്റെ അടുത്ത് വീണ്ടും വന്നു. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ചെറിയൊരു ഏരിയ, അതായത് ചെറിയ പ്ലേസ് ആണ്. അപ്പോൾ ഇവിടുത്തെ ഈ സ്ഥലത്തൂടെയുള്ള കാഴ്ചകളും കണ്ടുള്ള നടത്തമായിരുന്നു. ദൂരേക്ക് പോവുക എന്നുള്ളത് ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ടാക്സി ഒന്നും അങ്ങനെ കിട്ടത്തില്ല. കാരണം നമ്മൾ പ്രീ പ്ലാൻഡ് ആയിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് അങ്ങനെയൊക്കെ വന്നിട്ടുള്ള ടൂറും ട്രിപ്പുകളും ഒക്കെ നടക്കത്തുള്ളൂ. പക്ഷേ എന്നാലും ഇവിടുത്തെ കാഴ്ചകൾ തന്നെയുണ്ട് നമുക്ക് കാണാനും നമുക്കൊന്ന് കണ്ടു നടന്ന് ആസ്വദിക്കാനുമുള്ള ഏരിയ ഉണ്ട്, ചെറിയ സ്ഥലമാണെങ്കിലും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും Voyager of Kerala യുടെ ഗുഡ് ബൈ.